Hi friends, good morning. അപ്പോൾ എന്ത് പറയുന്നു, എന്താണ് എല്ലാവരുടെയും വിശേഷം? വിശേഷങ്ങളൊക്കെ നിങ്ങളൊന്ന് പങ്കുവെക്കുക കേട്ടോ. അപ്പോൾ നമ്മളും നമ്മുടെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചത് നമുക്ക് നമ്മുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ പണി കിച്ചണിലെ പണികൾ, പിന്നെ രണ്ടാമത്തെ വീഡിയോ എടുക്കൽ, അങ്ങനെ ഏകദേശം എല്ലാ പണികളും തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാത്രി തന്നെ നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീച്ചിട്ട് വേഗം പണി ചെയ്യാനൊക്കെ നല്ല ഉഷാറുണ്ടാകും. കാരണം തലേ ദിവസത്തെ പണി ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് നേരം വൈകിട്ടാണ് എണീച്ചത്. കാരണം വേറൊന്നുമല്ല, സ്കൂളില്ലല്ലോ കുട്ടികൾക്ക്. അപ്പോൾ കുറച്ച് നേരമല്ലേ കിടക്കാൻ പറ്റുള്ളൂ. ആ ഒരു രണ്ട് ദിവസം മാത്രം കുറച്ച് നേരം ഒന്ന് കിടക്കും കേട്ടോ. ഇച്ചിക്കൂട്ടനെ മദ്രസയ്ക്കൊക്കെ വിട്ടിട്ടാണ് കേട്ടോ ഞാൻ കിടന്നത്. അപ്പോഴേക്കും ഞാൻ രാവിലെ എണീച്ചിട്ട് ഇന്ന് ദോശയും കടലക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദോശയ്ക്ക് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ പിന്നൊരു ഇന്നലെ രാത്രി ഞാൻ രസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഞാനിന്ന് രാവിലെ എണീച്ചിട്ട് ഉമ്മ ഉണ്ട്, ഇക്കാൻ്റെ ഉമ്മ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം ചായ വെച്ച് കൊടുത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലെത്തിയപ്പോൾ ഉമ്മ ഉണ്ട് രാവിലെ ചായ എടു ചായ വെച്ചിട്ട് കുടിച്ചിരിക്കണു കേട്ടോ. അതിൻ്റെ ബാക്കി ചായ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്തോ പോലെയായി. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഉമ്മയല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആരൊക്കെ എനിക്ക് വിഷസ് അറിയിക്കും എന്നെനിക്കൊന്ന് കാണണം. നമ്മളിഷ്ടമുള്ളവരെല്ലാവരും നമുക്ക് വിഷസ് അറിയിക്കണേ. അപ്പോൾ ഇതാ രാവിലെ എത്തിയിട്ട് ഞാൻ ഇൻട്രോ എടുക്കുകയാണ് കേട്ടോ. സംഭവം അവിടെ അലമ്പ് സൗണ്ട് ഉണ്ടായിരുന്നു വെളിയിൽ. അപ്പോൾ ഞാൻ പിന്നെ വോയിസ് കൊടുക്കാൻ നിന്നില്ല ആ സമയത്ത് കേട്ടോ. മൊത്തം അലമ്പായിരിക്കും. അപ്പോൾ ഉമ്മ വെച്ച ചായ ഒന്ന് കുടിക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നിട്ട് വേണ്ട, അത് എത്ര വർഷമായി എന്ന് ഞാൻ പറയണില്ല, ഗസ് ചെയ്ത് പറയാട്ടോ നിങ്ങൾ. അപ്പോൾ ഞാൻ മാർക്കിടാം. അപ്പോൾ എന്തായാലും പറയണേ, അങ്ങനെയെങ്കിലും ഒരു കമൻസ് എനിക്ക് വരുമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും പണികളൊക്കെ തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഞാനിന്ന് കടലക്കറി വെക്കണത് ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെയാണോ വെക്കുകയെന്ന് എനിക്ക് ഒന്ന് കമൻസ് അറിയിക്കാം. അപ്പോൾ ഞാൻ ആ കടല, കറുപ്പ് കടലയാണ് കേട്ടോ ഞാനിന്ന് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കിന്ന് കുറച്ച് എപ്പോഴും ധൃതിയാണെന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ ഇന്ന് ധൃതി എന്ന് വെച്ചാൽ ഇന്ന് കുടുംബശ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുടുംബശ്രീക്കൊന്ന് പോകണം. അപ്പോഴേക്കിനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഉച്ചയ്ക്കുള്ള ലഞ്ചും ആക്കി കഴിച്ചിട്ട് വേണം എനിക്ക് പോകാൻ കേട്ടോ. അമ്മ ഇവിടെ ഇരിക്കും. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അവിടെയാണ്, കുറച്ചേ ഉള്ളൂ, രണ്ടര കിലോമീറ്റർ പോയി വെച്ചാൽ എൻ്റെ വീടെത്തും കേട്ടോ. ഞാൻ എൻ്റെ ജനിച്ച ആ ഭാഗം കുറച്ച് രണ്ടര കിലോമീറ്റർ വ്യത്യാസത്തിലാണുള്ളത്. അപ്പോൾ അവിടെയാണ് ഞാൻ കുടുംബശ്രീയൊക്കെ കൂടിയിരിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ശനിയാഴ്ച ശനിയാഴ്ചയാണ് നമുക്ക് കുടുംബശ്രീ ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങോട്ടൊന്ന് പോകണം. അപ്പോൾ മക്കളിനൊക്കെ ഇവിടെ അമ്മ ഉണ്ടല്ലോ, ആക്കിയിട്ടാണ് ഞാൻ പോണത്.
ഇക്കയില്ലാത്ത കാരണം ഞാൻ ബസ്സിന് തന്നെ പോകണം ഗൈസ്. അതാണൊരു വിഷമം. അല്ലെങ്കിൽ വേഗം വണ്ടി കയറി ഇരുന്നാൽ മതി. ഇതിപ്പോൾ എന്താവും, തിരക്കുള്ള ബസ്സിലൊക്കെ പൊത്തിപ്പിടിച്ച് കയറിയിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ വിചാരിച്ചു. അപ്പോഴേക്കും നല്ല വയറ് വിശപ്പോ കാളലോ എന്തൊക്കെയോ പോലെ. അപ്പോൾ ഉമ്മ ഉണ്ടാക്കിയ ചായയൊക്കെ ഒന്ന് കുടിച്ച് നോക്കുകയാണ് കേട്ടോ. ഞാൻ സംഭവം വലിയ കാര്യത്തിൽ കുടിക്കുകയൊക്കെ ചെയ്തു. നോക്കുമ്പോൾ അത് മധുരമില്ല ഗൈസ്. അത് ഉമ്മാക്ക് ഷുഗറാണ്. അപ്പോൾ ഉമ്മ കുറച്ച് മാത്രം ലേറ്റ് മധുരം ഇട്ടിട്ടുള്ളൂ. എനിക്കത് പിടിച്ചില്ല. പിന്നെ എങ്ങനെയൊക്കെയോ രാവിലെ എണീറ്റത് നല്ല മധുരം കഴിക്കണ്ടെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞാനത് കുറച്ച് കുടിച്ചിട്ട് അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ കടലക്കറിക്കായിട്ട് ഞാൻ നമ്മൾ ഈ കടല വെക്കുമ്പോൾ കുറച്ച് കുമ്പളങ്ങയും അതുപോലെ ക്യാരറ്റും മുറിച്ചിട്ട് ചിക്കനൊക്കെ വെക്കില്ലേ, അതുപോലെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അവിടെ മക്കൾക്കത് നന്നായി ഇഷ്ടമാണ്. തേങ്ങയൊക്കെ അരച്ചിട്ടാണ് വെക്കുക. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞതും കറണ്ട് പോയി ഗൈസ്. അപ്പോൾ ഞാൻ പെട്ടു. പിന്നെ ഞാൻ ആ ഒരു തേങ്ങ ഇല്ലാണ്ട് കറി തന്നെ വെച്ചു കേട്ടോ. തേങ്ങ ചിരകിയത് ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. അപ്പോൾ ആ ഒരു പണി പാളിയെന്ന് പറയാം. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തേങ്ങ അരച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. അത് കൂട്ടിയിട്ട് എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ വെക്കണതെന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ നമ്മൾ ചെടി നനയ്ക്കണതും അങ്ങനെയൊക്കെയാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പയറിൽ ഇന്ന് കുറച്ച് പയർ പയർ പറിക്കാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ അത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പറഞ്ഞിട്ട് എന്താ കാര്യം, രണ്ട് ദിവസമായിട്ട് വീഡിയോസൊന്നും അങ്ങനെ കയറുന്നില്ല കേട്ടോ. എന്താ കാരണം എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയേണ്ടത്, നമ്മുടെ വീഡിയോസ് കാണുന്നവർ ആരെങ്കിലും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, പക്ഷെ ആരും അങ്ങനെ ചെയ്യാറില്ല. അത് നമ്മൾക്കറിയാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങളൊന്ന് കമൻസായിട്ട് അറിയിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ ഈ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. ഇനി എല്ലാം ഇതിൽ ഇളക്കിയിട്ട് കേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ബാക്കിയുള്ളത് കൊണ്ടാണ് ചുടുന്നത്. അപ്പോൾ പൊന്നൂസിന് ട്യൂഷനുണ്ട്. അവൻ പോയിട്ട് വരുമ്പോഴേക്കിനും രണ്ട് നേരം ഉണ്ട് അവനിക്ക്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവൻ വരും കേട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം ഒന്ന് അവനിക്ക് ഉണ്ടാക്കിയൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ലേ പയർ കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ഇത് തനിച്ച് വെക്കാനൊന്നും പറ്റില്ല, ചെറിയ ഒരു ചെറിയ ചെടിയല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങിട്ടിട്ട് മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ ആ തോരനൊക്കെ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറിക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ ചുറ്റും അപ്പുറത്തൊക്കെ നിന്നിട്ട് കളിയാക്കുകയാണ് കേട്ടോ, അമ്മച്ചീൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും നമ്മുടെ പരിസരവും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ അവർ പറയണ ആൾക്കാർക്ക് ഇതൊക്കെ ഇത് മനപ്പാഠമായിട്ടുണ്ടാവും ഉമ്മച്ചി, ഉമ്മച്ചീൻ്റെ വീട് ഉമ്മച്ചീൻ്റെ പരിസരമൊക്കെ മനപ്പാഠമായിട്ടുണ്ടാവും എന്നാണ് പറയണത് അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അതിനെന്താണ്, എന്നെ കളിയാക്കാണ്ട് പൊക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അവിടെ നിന്ന് ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. അപ്പോൾ അത് അതെത്രേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഫ്രഷാണ് കേട്ടോ. അപ്പോൾ എന്താ ഇനി ഇതിൽ കുറച്ച് ഒരു രണ്ട് മൂന്നെണ്ണം മൂക്കാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂത്തിട്ട് വലിച്ചാൽ മതി പറഞ്ഞിട്ട് അപ്പുറത്ത് നിന്നിട്ട് പൊന്നൂസ് പറയണ എന്നെക്കൊണ്ട്, ഞാൻ അതും കൂടി പറിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊക്കെ അറിയാം, എന്നെ നീ പഠിപ്പിക്കണ്ടടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും പറയണുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്തും ഉണ്ട് കേട്ടോ, അതിലും ആയിട്ടില്ല. അപ്പോൾ രണ്ടും കൂടി ഇനി ഒരു തവണയ്ക്കും കൂടെ ഇതുപോലെ എന്തെങ്കിലും കൂടെ കറി വെക്കാനായിട്ട് കിട്ടും. പിന്നെ ഇനി കുറച്ചും കൂടെ ചീരയുണ്ട്, അത് നാളെയോ മറ്റന്നാളോ ആയിട്ട് പറിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി ഉച്ചക്കിലുള്ള ലഞ്ച് റെഡിയാക്കണം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ കറി വയ്ക്കണമെന്ന് വെച്ചാൽ രാവിലത്തെ കറി കുറച്ചുണ്ട്, പിന്നെ രസമുണ്ട്, പിന്നെ തോരൻ വെക്കണം, പിന്നെ മുട്ട പൊരിക്കണം. ഇപ്പം ഇന്ന് പയർ പറിച്ചതുണ്ട്, അതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു തോരൻ റെഡിയാക്കണം. എന്നിട്ട് വേണം എനിക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. നമ്മളെ നാളെ ബർത്ത്ഡേ ആണ്, ഒരുപാട് സെലിബ്രേഷനൊന്നും ഉണ്ടാവില്ല, നമുക്കൊക്കെ ആര് വിഷ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, ഉമ്മയൊക്കെ ഉള്ളതല്ലേ. പക്ഷെ ഇക്കയില്ല, അതൊരു വിഷമമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.